കർണാടക സർക്കാരും ദുരന്ത നിവാരണ സേനയുമായുമൊക്കെ ബന്ധപ്പെട്ട് അർജുന്റെ രക്ഷയ്ക്കായി സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മതിലകം പാപ്പനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് വിദ്യാധരം എന്ന പേരിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുരസ്കാര സമർപ്പണവും കളരിപ്പറമ്പ് PPM ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം ദുഃഖം നിറഞ്ഞ സാഹചര്യത്തിലും പലരും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ദുരന്ത നിവാരണ ഘട്ടത്തിൽ കേരളം പുലർത്തുന്ന ഔന്നിത്യവും സമാനതകളില്ലാതെ നടത്തുന്ന സംഘടനത്തെക്കുറിച്ചുമാണെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് തുക ബാങ്ക് നിക്ഷേപമായി നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന് പാപ്പനിവട്ടം ബാങ്ക് നടത്തിയ ശ്രമം മാതൃകാപരമാണ്. കേവലം പ്രാഥമിക സഹകരണ ബാങ്കുകൾ നടത്തിവരുന്ന വായ്പാ നിക്ഷേപ പ്രവർത്തനങ്ങൾക്ക് ഉപരിയായി കാർഷിക മേഖലയിലും സോളാർ വൈദ്യുതി LED light മേഖലയിലും ബാങ്ക് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് ആകെ മാതൃകയാണെന്നും കെ രാജൻ പറഞ്ഞു.
പരിചയമുള്ള ഒരു മനുഷ്യനു വേണ്ടി കേഴുകയാണ്. പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ആശയുമൊക്കെയായി കർണാടകയിൽ അങ്കോളയിൽ മണ്ണിനടിയിൽ പോയി 4 ദിവസം മുമ്പ് നമുക്കാർക്കും പരിചിതമില്ലാതിരുന്ന, എന്നാൽ 4 ദിവസത്തിനിടയിൽ ദേശങ്ങളും ഭാഷകളും ഒക്കെ കടന്ന് നമ്മുടെ ഒരു അനുജനോ സഹോദരനോ ഒക്കെയായി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാളായി മാറിയ അർജുൻ എന്ന മനുഷ്യനു വേണ്ടി നമ്മുടെ നാട് കേഴുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. കഴിഞ്ഞ 2-3 ദിവസമായി തുടർച്ചയായി കർണാടക ഗവൺമെന്റുമായും ദേശീയ ദുരന്ത നിവാരണ സേനയുമായും കർണാടകത്തിലെ വിവിധ വകുപ്പ് മേധാവികളുമായും കർണാടക ഗവൺമെന്റ് നടത്തുന്ന ഒരു പരിപാടിയിൽ ഒരു സംസ്ഥാന ഗവൺമെന്റ് എന്ന നിലയിൽ ചെയ്യാവുന്നതെല്ലാം ചെയ്തുകൊണ്ടുള്ള പരിശ്രമത്തിനിടയിലാണ് ഈ ഗവൺമെന്റ്. പലരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു ദുരന്തത്തിന്റെ ദുഃഖത്തിനിടയിലും ദുരന്ത നിവാരണ ഘട്ടത്തിൽ കേരളം പുലർത്തുന്ന ഔന്നത്യത്തെക്കുറിച്ചും ദുരന്ത നിവാരണ ഘട്ടത്തിൽ കേരളം നടത്തുന്ന സമാനതകളില്ലാത്ത സംഘാടനത്തെക്കുറിച്ചും ആണ്. ഞാനിത് പറയാൻ കാരണം, നിങ്ങളൊരു ആത്മപരിശോധന നടത്തേണ്ട ഒരു ഘട്ടമാണ്. ഇവിടെ ഉപഹാരങ്ങൾ സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള കുഞ്ഞു മനസ്സുകളോട് അർജുനാരാണെന്ന്, അർജുനനെ ഓർത്ത് എപ്പോഴെങ്കിലും ഈ 4 ദിവസത്തിനിടയിൽ മനസ്സിലൊരു ചെറുനോവിന്റെ കണികയെങ്കിലും ഉണ്ടായോ എന്ന്, അവൻ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ മക്കളുടെ അനവിൽ, നമ്മുടെ മക്കളുടെ മനസ്സിൽ മാനവികതയുടെ കരുത്ത് എത്രമാത്രമുണ്ട് എന്ന് ബോധ്യപ്പെടാൻ നമുക്കാകും.
മാനവികത മറ്റെന്തിനേക്കാളും ഉപരിയായി മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കേണ്ടതും ആ മാനവികതയുടെ ചുവടിലൂടെ വലതുകാല് വെച്ച് നമ്മുടെ പാരമ്പര്യത്തിന്റെ അന്തർധാരകളെയും തായ്വേരുകളെയും ചേർത്ത് പിടിച്ചു മുന്നോട്ട് പോകേണ്ട ഒരു തലമുറയാണ് നമ്മുടെ പ്രതീക്ഷ.
E T Tyson master MLA അധ്യക്ഷത വഹിച്ചു.
നല്ല ഉറച്ച കാൽവെപ്പോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ബാങ്കാണ്. നമ്മുടെ കേരള സംസ്ഥാനം ഊർജ സംരക്ഷണ രംഗത്ത് നല്ലവണ്ണം ചർച്ച ചെയ്ത പെരിഞ്ഞന ഊർജം എന്ന് പറയുന്ന പെരിഞ്ഞന പഞ്ചായത്തിന്റെ പദ്ധതി വന്നപ്പോഴും അതിൽ നല്ലവണ്ണം ഒരു ബാക്ക് സപ്പോർട്ട് കൊടുത്ത ബാങ്ക് നമ്മുടെ പാപ്പിനിവട്ടമാണ്. പാപ്പിനിവട്ടം ഊർജ രംഗത്തുള്ള അതിന്റെ LED, അതിന്റെ ബൾബുകൾ, അതിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഉൾപ്പെടെയുള്ള പരിപാടികൾ ആവിഷ്കരിച്ച ബാങ്കാണ്.
സത്യജിത് റേ ഭരത് PJ Antony സ്മാരക ദേശീയ സംസ്ഥാന ഡോക്യുമെന്ററി അവാർഡുകൾ കരസ്ഥമാക്കിയ മതിലകം സ്വദേശി സുബിൻ കണ്ണദാസിനെ മന്ത്രി കെ രാജൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തഴപ്പായ തൊഴിൽ മേഖലയെ അധികരിച്ച ദൂരദർശന് വേണ്ടി തയ്യാറാക്കിയ ഡോക്യുമെന്ററിക്കാണ് സുബിന് ദേശീയ തലത്തിൽ അവാർഡുകൾ ലഭിച്ചത്. SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 100-ലധികം ബാങ്ക് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പാപ്പനിവട്ടം ബാങ്ക് പ്രസിഡന്റ് CK Gopinathan, Mathilakam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju, ജില്ലാ പഞ്ചായത്ത് മെമ്പർ KS Jaya, Mathilakam ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman MK Premanandan, bank vice president Bindu Mohanlal, bank secretary in charge TC Sini തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് ഡയറക്ടർമാരും പ്രമുഖ സഹകാരികളും ജീവനക്കാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മിടുക്കനാണ്. കൺഗ്രാറ്റുലേഷൻ ആൽവിൻ. നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിക്ക് ബാങ്കിന്റെ ഒരു ഉപഹാരം സമർപ്പിക്കുന്നു. നേരത്തെ അവാർഡ് വാങ്ങിയ ആൽവിനും അശ്വിനും സഹോദരങ്ങളാണ്.